സോളാർ വിഷയത്തിലെ പരാതിക്കാരിയെ മുഖ്യമന്ത്രിയെ കാണാൻ അനുവദിച്ചില്ല എന്നത് P Shashi ആ മുഖ്യമന്ത്രിയോട് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞത്.
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ എല്ലാവർക്കും ആക്സസ് കൊടുക്കുമ്പോഴാണല്ലോ നിങ്ങൾക്ക് ഈ പരാതി ഉണ്ടാവുന്നത്. ഫിൽട്ടർ ചെയ്യുക എന്നുള്ളത് ആ ഘട്ടത്തിൽ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് P Shashi ആ സ്ഥാനത്തേക്ക് നിയോഗിച്ചത്. നിങ്ങൾ സ്വപ്ന സുരേഷിന് അവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ആക്സസ് കൊടുത്തു, അതായിരുന്നല്ലോ വിമർശനം. ഇതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നു ചർച്ചയെന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് P Shashi ആ കാര്യത്തിൽ ചെയ്തതിൽ തെറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇന്നിപ്പോൾ ഞാൻ ഈ വിഷയത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ഞാനൊരു 2 മിനിറ്റ് അധികം എടുക്കുന്നതിൻ്റെ കാരണം ഇന്ന് പി വി അൻവർ നമ്മുടെ പത്രസമ്മേളനത്തിൽ പറഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇന്നലെ നമ്മളുടെ മീറ്റ് the എഡിറ്റേഴ്സിൽ ചർച്ച ചെയ്ത വിഷയം പി വി അൻവർ ഉന്നയിക്കുകയുണ്ടായി. ആ വിഷയത്തിൽ പി വി അൻവർ ഇതൊരു ആരോഗ്യപരമായ സംവാദമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പി വി അൻവർ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പോരാട്ട വീര്യത്തെ ഒട്ടും കുറച്ച് കാണാത്തൊരു മാധ്യമപ്രവർത്തകനാണ് ഞാൻ. അദ്ദേഹം എടുത്ത പല നിലപാടുകളോടും ഐക്യപ്പെടുന്ന ഒരാളാണ് ഞാൻ, ആളുമാണ് ഞാൻ. പ്രത്യേകിച്ച് മുഖ്യധാരാ മാധ്യമങ്ങളിലെ ഒരുപാട് ജീർണതകൾ പുറത്തു കൊണ്ടുവരാൻ അദ്ദേഹം ഒരുപാട് പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. അതേസമയം ചിലത് അതിര് കടന്ന പോരാട്ടങ്ങളുമാണ് എന്നത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പലപ്പോഴും വൈകാരികമായ അദ്ദേഹത്തിൻ്റെ പ്രതികരണം പല ഘട്ടങ്ങളിലും വസ്തുതകൾക്കപ്പുറത്തേക്ക് പോകുന്നു എന്നൊരു നിരീക്ഷണം എനിക്കുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ പോരാട്ട വീര്യത്തെക്കുറിച്ച് പറയുമ്പോഴും തീർച്ചയായും ഇത് സൗഹൃദപരമായ ഒരു ആരോഗ്യ സംവാദമായി മാത്രം ശ്രീ പി വി അൻവർ എടുക്കണം. ഞാൻ ഇന്നലെ സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണ് ഷാജൻ സ്കറിയക്കെതിരെ കേസെടുക്കാതെ പോയത്? അതിനകത്തൊരു ഗൂഢാലോചനയുണ്ടോ? ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഒരു പോയിന്റിലൊരു വസ്തുതാപരമായ പിശക് അവിടെ സംഭവിച്ചു. CM ഓഫീസിലേക്ക് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിട്ടിയിരിക്കുന്ന നിയമോപദേശം ശ്രീ പി വി അൻവർ അങ്ങ് പറഞ്ഞതുപോലെയല്ല. ഞാനിത് പരിശോധിച്ചു. അങ്ങ് പറഞ്ഞു ഒരു റൈറ്റ് ടു ഇൻഫർമേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നേരിട്ട് തന്നെ ആ വിഷയം ഞാൻ പരിശോധിച്ചപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ട കാര്യം, ഈ വിഷയത്തിൽ കേസെടുക്കാൻ പര്യാപ്തമായ ഒരു വകുപ്പല്ല സൈബർ ടെററിസത്തിൻ്റെ സെക്ഷൻ 66F എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ആ ഫോൺ ചോർത്തൽ ഒരു നാഷണൽ സെക്യൂരിറ്റിയെയോ ഏതെങ്കിലും ഒരു വ്യക്തിയുടെയോ സ്വത്തിൻ്റെയോ അപകടത്തിലേക്ക് നയിച്ചതായി പ്രഥമ ദൃഷ്ട്യാ നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയാത്തതുകൊണ്ട് ഇത്രയും സീരിയസ് ആയ ഒരു ഒഫൻസ് 66F ഇടുക സാധ്യമല്ല. മാത്രമല്ല ആ ഘട്ടത്തിൽ ഷാജൻ സ്കറിയയ്ക്കൊക്കെ അനുകൂലമായി നിലപാടെടുത്തിരുന്നത് പ്രതിപക്ഷമാണ് എന്നതുകൂടി ഓർമ്മിക്കണം. അങ്ങനൊരു സാഹചര്യം അവിടെ കിടക്കുന്നു, അതൊരു ഭാഗമാണ്. ഇത് യഥാർത്ഥത്തിൽ ഞാൻ പ്രേക്ഷകരോട് പറയുന്നത് എനിക്ക് ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് അതിലൊരു തർക്കത്തിൻ്റെ സാധ്യത ഇനിയില്ലെന്ന് തോന്നുന്നു. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം പി വി അൻവർ പറഞ്ഞത്, എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെതിരെയുള്ള ആരോപണം, ആ ആരോപണത്തിൻ്റെ തെളിവുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിജിലൻസിന് തൻ്റെ മൊഴിയെടുത്തുകൂടായിരുന്നോ? പക്ഷേ വിജിലൻസിൻ്റെയും ക്രൈംബ്രാഞ്ചിൻ്റെയും ഒക്കെ ചുമതലയുണ്ടായിരുന്ന ADGP മറ്റൊരാളാണ്. അപ്പോൾ സ്വാഭാവികമായും ലോ ആൻഡ് ഓർഡറിൻ്റെ ചുമതലയുള്ള ADGPയും വിജിലൻസിൻ്റെ ചുമതലയുള്ള ADGPയും രണ്ടുപേരാവുന്നത് കൊണ്ട് തന്നെ വിജിലൻസ് എടുത്തിരിക്കുന്നൊരു നിലപാടിന് എങ്ങനെയാണ് ലോ ആൻഡ് ഓർഡർ ADGP കുറ്റക്കാരനാവുക എന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. പക്ഷേ ഒന്നങ്ങ് പറഞ്ഞത് ശരിയാണ്, സൂപ്പർ DGP ആയി ഈ ലോ ആൻഡ് ഓർഡർ ADGP വിജിലൻസിൽ കൈ കടത്തിയിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയില്ല, അത് അങ്ങയുടെ ബോധ്യമാണ്. പക്ഷേ ഒരു കാര്യം കൂടി അവിടെ ഇടയ്ക്ക് സംഭവിച്ചു. ഈ വിഷയത്തിൽ കോടതിയിൽ പോയ ഒരു കേസുണ്ട്, അത് പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും.
180 കോടി രൂപ പ്രതിപക്ഷ നേതാവ് കൈക്കൂലി വാങ്ങി എന്ന് നിയമസഭയിൽ ഒരാരോപണം ഉന്നയിച്ചു. ആര്? നമ്മുടെ PV Anwar MLA. നിയമസഭയിൽ ഒരു നിയമസഭാ സാമാജികൻ ആരോപണം ഉന്നയിച്ചാൽ നിയമസഭാ സാമാജികൻ എന്നൊരു പ്രിവിലേജ് അവിടെ ലഭിക്കും. അതുപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് കോടതിയിൽ അതൊരു തെളിവായി എടുത്തുകൊണ്ട് ഒരു സ്വിമോട്ടോ കേസ് എടുക്കാനോ ഒരു പൊതുതാൽപര്യ ഹർജിയോ നിങ്ങൾക്ക് ഫയൽ ചെയ്യാൻ കഴിയില്ല, കോടതിക്ക് കേസെടുക്കാൻ കഴിയില്ല എന്നർത്ഥം. പകരം അദ്ദേഹം പുറത്തു വന്നൊരു മൊഴി നൽകണം. അതിന് മൊഴി നൽകാൻ അദ്ദേഹം തയ്യാറായില്ല. അപ്പോൾ ചോദിക്കും, മൊഴി എവിടെയാണ് നൽകേണ്ടത്? കേസെടുത്താലല്ലേ പറ്റൂ. ഒരു കേസെടുത്തു. ആ കേസ് എന്താണ്? ഹാഫീസ് കൊടുത്ത കേസാണ്. കേരള കോൺഗ്രസ് എം വിഭാഗത്തിലെ നേതാവായ ഹാഫീസ് കൊടുത്തൊരു കേസാണ്. പക്ഷേ ആ കേസ് പരിഗണിക്കുമ്പോൾ വിജിലൻസ് കോടതി എന്താ പറഞ്ഞത്? ഹിയർസേയുമായി വന്ന് നിങ്ങൾ ഇത്തരം കോടതിയുടെ സമയം പാഴാക്കരുത്, തെളിവുകളുമായി വരൂ എന്ന് പറഞ്ഞ് അന്ന് ഹാഫീസിനെ ഓടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ വിഷയത്തിൽ എന്തെങ്കിലും അങ്ങേക്ക് മൊഴി കൊടുക്കാനുണ്ടായിരുന്നെങ്കിൽ ആ കേസിൽ കക്ഷി ചേരാമായിരുന്നു, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ മാധ്യമങ്ങളിലൂടെ പറയാമായിരുന്നു. അതങ്ങ് ചെയ്യാതിരുന്നത് എന്ത് എന്നത് എനിക്കിനിയും മനസ്സിലാവുന്നില്ല. ഞാനിത് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ അങ്ങയുടെ ക്രെഡിബിലിറ്റി ഷെയ്ക്ക് ചെയ്യാൻ വേണ്ടിയല്ല. പക്ഷേ വസ്തുതാപരമായി നമ്മൾ കാര്യങ്ങൾ അന്വേഷിച്ചു പോകുമ്പോൾ എവിടെയൊക്കെ ചില മിസ്മാച്ചുകൾ കാണുന്നുണ്ട്. രണ്ട് ഘട്ടങ്ങൾ കൂടി ഞാൻ പറയാം. അങ്ങ് പറഞ്ഞൊരു വളരെ ഗുരുതരമായ വിവരമാണ് കേട്ടോ, ഫോൺ ചോർത്തിയ വിവരം എന്ന് പറയുന്നത്. എങ്ങനെയാണ് ലോ ആൻഡ് ഓർഡറിലെ ഒരു ചുമതലയുള്ളൊരു ADGPക്ക് ഈ സൈബർ സെല്ലിൻ്റെ ചുമതലയുള്ള മറ്റൊരു ADGP അറിയാതെ എങ്ങനെയാണ് ഫോൺ ചോർത്താൻ കഴിയുക? അങ്ങനെയാണെങ്കിൽ H വെങ്കടേഷിനെ നിങ്ങൾ അപമാനിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ടെറിട്ടോറിയിലേക്ക് കടന്നു കയറിയാണ് കളിക്കാൻ പോകുന്നത്. അത് പുറം ലോകം അറിയില്ലേ? അത് പോലീസുകാർക്കിടയിൽ ചർച്ചാ വിഷയമാവില്ലേ? അങ്ങ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഫോൺ സംഭാഷണം ഏത് പോലീസ് ഉദ്യോഗസ്ഥൻ്റേതാണെന്നറിയില്ല. പക്ഷേ അപ്പോഴും ഒരു വസ്തുത എവിടെ നിലനിൽക്കും? പല പോലീസുകാർക്കും ഇദ്ദേഹത്തിനെതിരെ വികാരമുണ്ടായിരുന്നു എന്നത് വാസ്തവമാണ്. മാത്രമല്ല, ഒരു പൊതുബോധം നമ്മുടെ സമൂഹത്തിൽ നിലവിലുണ്ട്. അത് പാർട്ടി പ്രവർത്തകർക്കിടയിലും സജീവമായ പൊതുബോധമാണ്. എനിക്ക് കിട്ടിയ വളരെ പ്രധാനപ്പെട്ട ഒരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ നേതാവ് ഇങ്ങനെയാണ് ആ വാക്ക് പ്രയോഗിച്ചത്: മൊണാലിസയെ പോലെയാണ് ഈ ADGP Ajith Kumar എന്ന വളരെ രസകരമായൊരു പ്രയോഗമാണ്. എന്താണ് മൊണാലിസയുടെ പ്രത്യേകത? ആര് നോക്കിയാലും തന്നെ നോക്കി ചിരിക്കുന്നത് പോലെ തോന്നും. അത് സുരേഷ് ഗോപി ആണെങ്കിലും VD സതീശനാണെങ്കിലും മുഖ്യമന്ത്രി Pinarayi Vijayan ADGP Ajith കുമാറിനെ നോക്കിയാൽ ഒരു മൊണാലിസയെ പോലെ തോന്നും എന്നാണ് ഈ നേതാവ് തന്നെ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ആരുടെയും പ്രലോഭനങ്ങളിൽ വീഴാൻ സാധ്യതയുണ്ട് എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം അത് ഉപയോഗിച്ചത്. എനിക്കതറിയില്ല, അതിൻ്റെ വസ്തുത എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനൊരു വികാരം ADGPക്കെതിരെ പൊതുവെ പാർട്ടി പ്രവർത്തകർക്കിടയിലുണ്ട് എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തെ ഒരു വികാരമുണ്ട്. എന്തെന്ന് വെച്ചാൽ ഈ പോലീസ് സ്റ്റേഷനുകൾ ഇപ്പോൾ രാഷ്ട്രീയ നേതാക്കൾക്ക് വലിയ സ്വാധീനമില്ലാത്ത ഇടങ്ങളായി മാറി എന്നൊരാരോപണം പാർട്ടി പ്രവർത്തകർക്കുണ്ട്. ഈ നേരത്തെ സ്മൃതി പറഞ്ഞല്ലോ, ഈ പാർട്ടി പ്രവർത്തകർ എന്തുകൊണ്ടാണ് PV അൻവറിൻ്റെ ആർഗ്യുമെൻ്റ് വലിയ ശക്തിയായിട്ട് എടുക്കുന്നത്? ഈ ഒരൊറ്റ ആർഗ്യുമെൻ്റ് അവരുടെ ഇടയിലുണ്ട്. അതായത് നേരത്തെ പോലെ പാർട്ടി പ്രവർത്തകർക്ക് പോലീസ് സ്റ്റേഷനുകളിൽ വേണ്ടത്ര രീതിയിൽ, അത് കൊള്ളാമോ ഇല്ലയോ എന്നുള്ളതൊരു ഡിബേറ്റാണ്. പലപ്പോഴും ഞാനിതിനെ അനുകൂലിക്കുന്നില്ല. കാര്യം ജനപ്രതിനിധികളുമായി പോലീസ് സ്റ്റേഷനിൽ സർഗാത്മകമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവണം, മറ്റ് സ്വാധീനിക്കാനല്ല. പക്ഷേ അത് പൂർണ്ണമായിട്ടും ഇല്ലാതായി എന്നൊരു ആരോപണം പല നേതാക്കളും ഉന്നയിക്കുന്നുണ്ട്, അണികളും ഉന്നയിക്കുന്നുണ്ട്. അത് വന്നത് P Shashi വന്നതിന് ശേഷവും ഈ ലോ ആൻഡ് ഓർഡർ ADGP ആയി ഇദ്ദേഹം വന്നതിന് ശേഷവുമാണ്. അത് വലിയ പ്രതിഷേധമാണ് പാർട്ടി പ്രവർത്തകർക്കിടയിൽ. അവിടെയാണ് PV അൻവറിന് കിട്ടുന്ന കയ്യടി എന്നുള്ളത്. അപ്പോൾ അതാണ് നമ്മളൊരു പക്ഷേ PV അൻവറിൻ്റെ ഈ എല്ലാ സ്റ്റേറ്റ്മെൻറ്റുകൾക്കുമുള്ള കയ്യടിയായി തെറ്റിദ്ധരിക്കുന്നതാണ് ഞാൻ തോന്നുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഫോൺ ചോർത്തുക എന്നുള്ളത് അത്ര എളുപ്പം നടക്കുന്നൊരു കാര്യമല്ല. അതിന് കൃത്യമായ പ്രോട്ടോകോൾ മാത്രമല്ല, സുപ്രീം കോടതി കേസ് വന്നതിന് ശേഷം നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ വളരെയധികം ചർച്ച ചെയ്ത വിഷയമാണ്, അതിനുള്ള വളരെ കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലല്ലാതെ നിങ്ങൾക്ക് സൈബർ പോലീസിലെ ADGPയെ മറികടന്നുകൊണ്ട് ഫോൺ ചോർത്തൽ കഴിയില്ല എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. ഇനി മറിച്ച് തെളിവുകളുണ്ടെങ്കിൽ അത് വരട്ടെ, നമുക്കപ്പോൾ ചർച്ച ചെയ്യാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പി വി അൻവർ അറിയാതെ പറഞ്ഞു പോയൊരു അബദ്ധം അദ്ദേഹവും ഫോൺ ചോർത്തി എന്നുള്ളതാണ്. അത് സാധ്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതിനുള്ള സാങ്കേതിക വിദ്യ ഒരുപക്ഷെ ഉണ്ടായിരിക്കും, പക്ഷേ എൻ്റെ അറിവിൽ അതത് സാധ്യമല്ല. അദ്ദേഹം ഞാൻ മനസ്സിലാക്കിയിടത്തോളം വാട്സപ്പ് കോളുകളും മറ്റ് ചിലർ അദ്ദേഹത്തിന് സമാഹരിച്ചു കൊടുത്ത തെളിവുകളുമാണ് അദ്ദേഹത്തിൻ്റെ പക്കലുള്ളത്. ഇനി അതല്ല, അങ്ങത് യഥാർത്ഥത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങ് ചെയ്തിരിക്കുന്നത് വളരെ ഗുരുതരമായൊരു കുറ്റകൃത്യമാണ്. അങ്ങേക്കെതിരെ ശിക്ഷാ നടപടി വരാൻ സാധ്യതയുള്ള, കേസ് വരാൻ സാധ്യതയുള്ള ഒരു കുറ്റകൃത്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഫോൺ ചോർത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചില ശബ്ദരേഖകൾ അങ്ങേക്കൊപ്പമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഫോൺ ചോർത്തൽ രാഷ്ട്രീയ നേതാക്കളടക്കം, അതാണ് ഞാൻ ഈ പറഞ്ഞത്. മറ്റൊന്ന്, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടൊരു കൊലപാതകം നടത്തി എന്ന് അങ്ങ് പറയുന്നു. ഗുരുതരമായ ആരോപണമാണ്. ഒരു മർഡറാണ് കമ്മിറ്റ് ചെയ്തിരിക്കുന്നത്. മർഡർ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അങ്ങ് പറയുന്നത് അങ്ങയുടെ പൂർണ്ണ ബോധ്യത്തിലാണെങ്കിൽ ഒരു കഗ്നിസിബിൾ ഒഫൻസാണത്. അത് രണ്ട് കേസുകൾ പറയുന്നുണ്ട്.
രണ്ട് കേസ് പറയുന്നുണ്ട്, ഒന്നല്ല രണ്ട്.
അതൊന്ന് മാമിയുടെ കേസും ഒന്ന് റിഷാദിൻ്റെ കേസും ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. മാമിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടും അതിനകത്ത് ഈ കേസ് പറയുന്നുണ്ട്. മറ്റൊന്ന് ഇന്നിപ്പോൾ എടവണ്ണയിലെ കേസുമായി ബന്ധപ്പെട്ട്. പക്ഷേ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യണം. കാര്യം അദ്ദേഹത്തിന് എന്താണ് അറിയാവുന്നത് ഈ വിഷയത്തെക്കുറിച്ച്. പക്ഷേ അപ്പോഴും ഞാൻ മനസ്സിലാക്കുന്ന, നമ്മൾ എടവണ്ണയിലെ ആളുകളുമായി സംസാരിക്കുമ്പോൾ അവർക്കും നിശ്ചയമില്ല. അവരും ഇങ്ങനെ ഊഹിക്കുകയാണ്, അൻവർ MLA പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കരുതുന്നു എന്ന് പറയുമ്പോൾ ആ വളരെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനുള്ളൊരു എവിഡൻസ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു ബാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം ഇത് ഗുരുതരമായ ഒരു കൊലയാളിയാണ് എന്നാണ് വിളിച്ചിരിക്കുന്നത്. അത് വിളിച്ചിരിക്കുന്നത് MLA ആണ്. അതൊരു കൊഗ്നിസിബിൾ ഒഫൻസാണ് ഒരു കൊല. അപ്പോൾ ആ മർഡർ എങ്ങനെയാണ്, എവിടെ വെച്ച്, ആരെ എന്നത് വെളിപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, സ്വർണ്ണക്കടത്തിൽ പങ്കാളി അജിത് കുമാറിൻ്റെ ഭാര്യ നമുക്കറിയാവുന്നതുപോലെ സ്വർണ്ണ വ്യാപാരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്, ഒരു കുടുംബത്തിൽ നിന്നുള്ള ആളാണ് എന്നതുകൂടി വെച്ചതുകൊണ്ടാണോ അങ്ങനെ ആരോപണം വന്നതെന്നറിയില്ല. പക്ഷേ അതും ഒരു രാജ്യദ്രോഹ പ്രവർത്തനമാണ്. സ്വർണ്ണക്കടത്ത് പുതിയ ഭാരതീയ ന്യായ സംഹിത വന്നതിന് ശേഷം മിനിമം ക്വാണ്ടിറ്റി ആണെങ്കിൽ പോലും അതൊരു വലിയ ദേശദ്രോഹപരമായ കുറ്റമാണ്. അങ്ങനെ ദേശദ്രോഹ കുറ്റം ചെയ്ത ഒരു ADGPക്കെതിരെ തെളിവുകൾ കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അതൊരു ഏതെങ്കിലും തരത്തിൽ കാടടച്ചു വെടിവെക്കുന്നതിൻ്റെ ഭാഗമായി വരാൻ പാടില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, ഏറ്റവും ഒടുവിൽ കവടിയാർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കവടിയാറിൽ എന്താ സംഭവിച്ചത്? ഇന്ന് പി വി അൻവർ പറഞ്ഞത് കവടിയാറിൽ 12,000 സ്ക്വയർ ഫീറ്റ് മുതൽ 15,000 സ്ക്വയർ ഫീറ്റ് വരെ വലിപ്പമുള്ള ഒരു വീട് നിർമ്മിക്കുന്നുവെന്നാണ്. പക്ഷേ ഒരു പ്രശ്നം അവിടെയുള്ളത്, നമ്മളുടെ അന്വേഷണത്തിൽ നമുക്ക് ബോധ്യമായത് മൊത്തം 6,780 സ്ക്വയർ ഫീറ്റ് 3 നിലകളിലായിട്ടുള്ളൊരു വീടാണ് ഈ ADGP MR Ajith Kumar അവിടെ വയ്ക്കാൻ വേണ്ടി പ്ലാൻ കൊടുത്തിരിക്കുന്നത്. 12,000 അല്ല. അപ്പോൾ അത് വസ്തുതാപരമായി പിശകുണ്ട്.
മാത്രവുമല്ല, ഒരു സെന്റിന് 70 ലക്ഷം രൂപ ഇപ്പോൾ അവിടെ വിലയുണ്ട്. അത് പി വി അൻവർ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സ്ഥലം വാങ്ങിയത് 2004-ലാണെന്നും അന്ന് സെന്റിന് 12.5 ലക്ഷം രൂപയാണെന്നുമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ വന്നാൽ പരമാവധി ആ വസ്തുവിന് 1.25 കോടി രൂപയെ വിലമതിക്കൂ. മാത്രവുമല്ല, വീടിന് ഒരു പക്ഷേ 1.75 2.25 കോടിയോ മാത്രമേ നിർമ്മാണ ചെലവ് കഴിഞ്ഞ് വരുമ്പോൾ സ്ക്വയർ ഫീറ്റിന് 3000 വെച്ച് കണക്ക് കൂട്ടിയാൽ പോലും ആ 6700 സ്ക്വയർ ഫീറ്റിന് വീട് വരികയുള്ളൂ. അങ്ങനെ വന്നാൽ ഒരു ADGP ആയ താരതമ്യേന മികച്ച സാമ്പത്തിക ശേഷിയുള്ള ഭാര്യാഗൃഹത്തിൽ നിന്ന് വന്നിരിക്കുന്ന ADGPക്ക് അത് നിഷ്പ്രയാസം സാധിക്കുന്നതാണ്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അങ്ങ് ഉന്നയിച്ചിരിക്കുന്ന ഗൗരവമേറിയ വിഷയങ്ങൾക്കൊപ്പം അങ്ങ് അതിനെ ഘടിപ്പിക്കാൻ ശ്രമിക്കുന്ന ചില വിഷയങ്ങൾ ദുർബലമായി പോകുന്നു എന്നുള്ളതാണ്. അവിടെയാണ് അങ്ങയുടെ വാദത്തിന് വലിയ പ്രസക്തിയില്ലാതെ പോകുന്നൊരു സാഹചര്യം ഉണ്ടാകും. ഇതെന്തുകൊണ്ടെന്ന് വെച്ചാൽ വസ്തുതാപരമായി നമ്മൾ അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായി അന്വേഷിക്കുമ്പോൾ നമ്മൾ കണ്ടെത്തുന്ന കാര്യങ്ങളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ശ്രീ പി വി അൻവർ ഉന്നയിച്ച വിഷയങ്ങൾ ഗൗരവമാണ്. ഒരു ഡീപ് സ്റ്റേറ്റിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞതിന്ന് BJP നേതാവ് നിഷേധിച്ചിട്ടുണ്ട് നമ്മുടെ ചർച്ചയിൽ. തൃശ്ശൂർ പൂരത്തിൻ്റെ സമയത്ത് ഈ അലങ്കോലപ്പെടുത്താനൊന്നും ADGP ഒന്നും ശ്രമിച്ചിട്ടില്ല എന്ന നിലപാടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഞാനത് മുഖവിലേക്ക് എടുക്കുന്നില്ല. പക്ഷേ എങ്ങനെയാണത് സാധ്യമാവുക എന്ന ചോദ്യം എനിക്ക് ഇപ്പോഴുണ്ട്. അങ്കിത് അശോകിനോട് ADGP ഈ സമയത്ത് ഇങ്ങനെ റെസ്ട്രിക്ഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അല്ല, അന്നത്തെ വാർത്തകൾ ഞാൻ ഓർക്കുന്നത് അദ്ദേഹം രാവിലെ മുതൽ അവിടെ ഉണ്ടായിരുന്നു, തൃശ്ശൂരുണ്ടായിരുന്നു.
രാത്രി ഇല്ലായിരുന്നു.
അല്ല, രാവിലെ മുതൽ അവിടെയുണ്ട്, പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. പക്ഷേ അവിടെ SP അല്ലേ അവിടെ ഇടപെട്ടിരുന്നത് അല്ലേ?
അതെ, SP Ankit Ashok
അദ്ദേഹം അവിടെ ഇടപെടുമ്പോൾ അദ്ദേഹം കേരളവുമായി ബന്ധപ്പെട്ട തൃശ്ശൂർ പൂരത്തെക്കുറിച്ചും അദ്ദേഹം അത്ര ധാരണയില്ലാത്തൊരു വ്യക്തിയാണ്.
ഇല്ല, വലിയ ധാരണയില്ലായിരുന്നു.
അദ്ദേഹം ആളുകളെ തടയുന്ന ഘട്ടവും ഈ വാർത്ത സംഭവിക്കുമ്പോഴൊക്കെ അദ്ദേഹം അപ്പുറത്തുണ്ട്, അദ്ദേഹം ആ നഗരത്തിലുണ്ട്.
അല്ല, ഇത് വളരെ ചുരുങ്ങിയ സമയങ്ങൾക്കുള്ളിൽ സംഭവിച്ചതാണ്.
അദ്ദേഹം ഇടപെട്ടില്ല എന്നും അദ്ദേഹം
അത് കഴിഞ്ഞത് രജിസ്റ്റർ ചെയ്യപ്പെട്ടു, അത് മാറ്റപ്പെട്ടു.
നമ്മൾ ആ സമയത്ത്
അതിനുശേഷം അത് തുറന്നു കൊടുത്തു. അതിനിടയിൽ സംഭവിച്ചതാണ്.
അതുണ്ടാക്കിയ ഡാമേജ് എത്രയാണെന്ന് അറിയാമല്ലോ.
ഡാമേജ് വളരെ വലുതാണ്. പക്ഷേ അത് മനഃപൂർവ്വം അദ്ദേഹം ചെയ്തു എന്ന തരത്തിലുള്ളൊരു കോൺസ്പിരസി തിയറി ഞാൻ വിശ്വസിക്കുന്നില്ല. അത് നമുക്കറിയാവുന്നത് അവിടുത്തെ BJP നേതാക്കളോട് ചോദിച്ചു, അവിടെയുള്ള ആളുകളോട് ചോദിച്ചു, BJP നേതാവ് അത് നിഷേധിക്കുന്നു. നമ്മുടെ മുന്നിലുള്ളൊരു നേതാവ് അദ്ദേഹമാണ്. മറ്റു ചില പോലീസ് ഉദ്യോഗസ്ഥരോട് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു ഇൻഫർമേഷൻ ഒന്നും ADGP ഇദ്ദേഹത്തിന് കൊടുത്തിട്ടില്ല, ഇങ്ങനെ തടയണമെന്നോ ഇങ്ങനെ ചെയ്യണമെന്നോ. ഇത് അദ്ദേഹത്തിൻ്റെ ഇമ്മെച്യൂറായ ഒരു പെരുമാറ്റം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് അങ്കിത് അശോക് ഉണ്ടാക്കി വെച്ചൊരു കുഴപ്പമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ഏതെങ്കിലും തരത്തിൽ ADGPയെ വെള്ളം പൂശാൻ വേണ്ടിയല്ല, പക്ഷേ ADGPക്കെതിരെയുള്ളൊരു പൊതുബോധമുണ്ട് എന്നുള്ളതും കൂടി പ്രേക്ഷകരോട് ഞാൻ പറയണം. അങ്ങനെ ഒരു പൊതുബോധത്തിൽ ADGPയെ കുറിച്ച് പറഞ്ഞാൽ ആളുകൾ ചിലത് സംശയിക്കുന്നു. അതിൻ്റെ ഒരു കാരണം ഇതാണ്, അദ്ദേഹത്തിൻ്റെ പലപ്പോഴുമുള്ളൊരു അരഗൻ്റ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ആവാം. പക്ഷേ സർക്കാർ തലങ്ങളിൽ തന്നെ അദ്ദേഹം വളരെ എഫിഷ്യൻ്റായ ഉദ്യോഗസ്ഥനായിട്ടാണ് അറിയപ്പെടുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പല ഘട്ടങ്ങളിലും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓവർ എക്സൈറ്റ്മെൻറ്റ്, അദ്ദേഹത്തിന് ഈ ഷാജു കിരണിനെ പോലെയുള്ള സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് 19 തവണ അദ്ദേഹത്തെ കിടന്ന് വിളിക്കുക. അപ്പോൾ പല ഘട്ടങ്ങളിലും രാജാവിനേക്കാൾ വലിയ രാജഭക്തി ഈ അഡീഷണൽ DGP കൊണ്ടുവന്നിട്ടുണ്ട്, ADGP പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയാതെയും വയ്യ. അപ്പോൾ അങ്ങനൊരു സാഹചര്യത്തിലാണ് ഇരിക്കുന്നത്. ഇനി നെല്ലും പതിരും സാവധാനം തിരിഞ്ഞു വരണം. ഞാനിതിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചനയുണ്ട് എന്ന് കരുതുന്നയാളല്ല. ഇതിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചന. കാരണം ഇത് KT ജലീലുണ്ട്, കാരാട്ട് റസാഖുണ്ട്. ഇവർ മൂന്ന് പേരുമാണ് ഇപ്പോൾ നിലവിൽ ഈ വിഷയത്തിൽ ഒരു പരസ്യ പ്രതികരണം പൂർണ്ണമായി നൽകിയിരിക്കുന്നത്. PV അൻവറിനെ എൻഡോഴ്സ് ചെയ്തുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിരിക്കുന്നത്. പാർട്ടിക്കുള്ളിൽ നിന്ന് അന്വേഷിക്കട്ടെ. അത് മാത്രമല്ലേ ഇടതുപക്ഷത്തെ ഒരു സർക്കാരിന് ചെയ്യാൻ കഴിയൂ. ഇടതുപക്ഷത്തെ ഒരു MLA ഒരു ആരോപണം ആഭ്യന്തര വകുപ്പിനെതിരെ ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായും അന്വേഷണം നടക്കട്ടെ എന്നാണ് ആദ്യം പറയുക. ഇനി അന്വേഷണം നടന്നതിന് ശേഷം പറഞ്ഞതിൽ പതിരാണെങ്കിൽ അതനുഭവിക്കാൻ പോകുന്നത് പി വി അൻവർ ആയിരിക്കും. പക്ഷേ അപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് പി വി അൻവറിനെ പൂർണ്ണമായും തള്ളാൻ CPM തയ്യാറാവില്ല എന്നാണ്. കാരണം പി വി അൻവർ എന്ന രാഷ്ട്രീയ പോരാളിയെ ഇടതുപക്ഷത്തിന് ആവശ്യമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതാണ് എൻ്റെ ടേക്ക്. അപ്പോൾ തലകൾ കൂടുതൽ ഉരുളുമോ എന്ന ചോദ്യത്തിന് ഉരുണ്ടേക്കാൻ സാധ്യതയുണ്ട്, പക്ഷേ എനിക്ക് നിശ്ചയമില്ല.
Meet the editors.